ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ആര്യൻ പോകുന്ന സമയത്ത് അനുമോളെ മൈൻഡ് പോലും ചെയ്തില്ല എന്നതാണ് കേട്ടോ. ആര്യനും അനുമോളും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇടയ്ക്ക് എവിടെയൊക്കെ വെച്ചിട്ട് അടിയും പിടിയൊക്കെയായി പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇപ്പോൾ ആര്യൻ പോകുന്നത്. ഈ ആര്യൻ പോകുന്ന സമയത്ത് ആര്യൻ നമ്മുടെ അനീഷിനോടായാലും നൂറോടും എല്ലാവരോടും ഹഗ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അനുമോളെ മനഃപൂർവ്വം മൈൻഡ് ചെയ്യാതെയാണ് പോയതെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരവുമായിട്ട് ആര്യൻ തന്നെ എത്തിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് അത് വിട്ടുപോയതാണ്, മൈൻഡ് ഔട്ടായതുകൊണ്ടാണ് ഞാൻ അനുമോളേനെ മറന്നുപോയത്. Then എനിക്ക് അനുമോളായിട്ട് ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ എന്ന് പറയുന്നത് എപ്പോഴും അതൊരു ഗെയിമാണ്. ആ ഗെയിമിന്റെ സർക്കിളിൽ വെച്ചിട്ടുണ്ടായതാണ്. പിന്നീട് അവർ അനുമോൾക്ക് ക്രഷൊക്കെ ഉണ്ടായിരുന്നു എന്നോട് എന്നൊക്കെ പറഞ്ഞിട്ട് റിവീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അനുമോളോട് ഒരു ദേഷ്യവുമില്ല. വന്നു കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് മിണ്ടും. ആര്യൻ ഔട്ടായ സമയത്ത് അധികം നേരമൊന്നും അവിടെ നിന്നില്ല. അതാണ് സത്യത്തിലുണ്ടായത്. അതുകൊണ്ട് മറന്നുപോയി എന്നാണ് ആര്യൻ പറയുന്നത്. എനിവേ ആര്യൻ പുറത്തു വന്ന് അനുമോളെ